പുതിയ റെഡി ആയിട്ട് കേട്ടോ. അപ്പൊ ഇവിടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും. അപ്പൊ നമ്മളിന്ന് ഒരുപാട് സന്തോഷമുള്ള ഒരു ദിവസമാണ് അല്ലേ ശേഷോ? നമുക്ക് സന്തോഷമുള്ള ദിവസമല്ലേ? എന്താണ്?
ഇന്ന് നമ്മൾ 5-ാം തീയതി എന്താ
ആ.
മൂസിനാത്താന്റെ കല്യാണം.
മൂസിന താത്താന്റെ കല്യാണാണ്.
ആ.
അപ്പൊ അതിന് പോവാണ്. 5-ാം തീയതിയാണ് കല്യാണം.
5-ാം തീയതി കല്യാണം.
ആരൊക്കെ വേണ്ട അവര് വന്നോളി.
5-ാം തീയതിയാണ് കല്യാണം.
ഏ
എന്നിട്ട് ഇപ്പഴാ വിളിക്കുക.
നിക്കാഹിന്റെ അന്നടിച്ച് വിളിക്കിച്ച് മുന്നേ വിളിക്കണ്ടച്ച്. അപ്പൊ ഇന്ന് നമ്മുടെ പെങ്ങളെ വീട്ടിലെ നിക്കാഹട്ടെ. കുറെ ദിവസം നമ്മളിങ്ങനെ വീഡിയോ ഒക്കെ ഇടണോ, നിക്കാഹാണ് നിക്കാഹാണ് എന്നൊക്കെ പറഞ്ഞിട്ട്.
ശേഷം വാടാ, കാണിച്ചു കണ്ട് കോസ്റ്റ്യൂം കാണിച്ചു കൊടുക്ക്.
അപ്പൊ ഇന്ന് നമ്മുടെ പെങ്ങളെ വീട്ടിലെ നിക്കാഹാണ്. ഇങ്ങോട്ട് വാ.
എന്റെ കുട്ടീനെ കാണിച്ചു കൊടുക്ക്. എന്റെ ചെക്കൻ
ഐഷ്, ദാ, ചെക്കൻ
ചെരുപ്പൊക്കെ ഇട്ട്
ചെക്കൻ നിന്റെ പെണ്ണ് കാണിച്ചു കൊടുക്ക്, നിന്റെ പെണ്ണ് കാണിച്ചു കൊടുക്ക്.
പെണ്ണിന്റെ കോസ്റ്റ്യൂം. ഡിഗ് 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 ഡിഗ. നുസിയ, ഇത് നുസിയുടെ കോസ്റ്റ്യൂം.
നമ്മളെ ആ നിങ്ങളെ കാണിച്ചു കൊടുക്കണ്ടേ?
നുസി എന്നെ കാണിച്ചു നോക്കട്ടെ. നുസിയ എന്നെ കാണിച്ചു നോക്ക്, എന്നെ ഇങ്ങോട്ട് കാണിച്ചു നോക്കാ.
ഇത് കട കോസ്റ്റ്യൂം
അങ്ങനെ നമ്മള് എല്ലാരും സെറ്റാക്കിയിട്ടുണ്ട് അല്ലേ?
ചെത്തിയിട്ട് പോകുകയാണ് അല്ലേ?
ചെത്തി പോവാണ്. അപ്പൊ ഇങ്ങോട്ട് വാ. അപ്പൊ ഇന്ന് പിന്നെ വാരണാവശ്യം കേട്ടോ. അപ്പൊ താത്താടെ വീട്, പിന്നെ അതേപോലെ തന്നെ ചെക്കൻ്റെ വീട് കാരക്കാടാണ്.
യെസ്,
ഇനി വരും വഴികളിൽ എല്ലാ വീഡിയോസും കാണിച്ചു തരാം അല്ലേ?
കാണിച്ചു തരാം.
എല്ലാവരും കാണിച്ചു തരാം കേട്ടോ. ഒന്ന് പുതിയണ്ണെ നമുക്ക് ആദ്യം പോയിട്ട് കാണാം അല്ലേ? പുതിയണ്ണെ എന്താ വിളിച്ചോ?
പുതിനെ വിളിച്ചില്ല.
പുതിയണ്ണെ വിളിച്ചിട്ടില്ല. ഇത്ര നേരത്തെ ഇപ്പൊ
അവിടുത്തെ മറ്റേ മേക്കപ്പ് ആയിട്ട് ഓള് വിളിച്ചില്ല.
9 മണിയായിട്ടുള്ളൂ കേട്ടോ.
നമ്മള് മേക്ക് ഓവർ വിളിച്ചില്ല.
അപ്പോഴേക്കും എന്തിനാ പോണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ അവിടെ ഇവൾക്ക് ഇനി വീഡിയോ എടുക്കണം പറഞ്ഞിട്ട് പുതിയണ്ണിൻ്റെ കൂടെയുള്ള വീഡിയോ ഒക്കെ ഇവൾക്ക് എടുക്കണം അത്രേ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഇത്രയും നേരത്തെ പോവാട്ടോ.
നടക്കണത് ഓടണൊക്കെ.
ഇനി ആദ്യം പോണ കട കുട്ടികളവിടെ റെഡി ആയി നിൽക്കുന്നുണ്ട്. അവരെ വിളിച്ചിട്ട് വരാൻ പോലെ അവരെ വിളിക്കാൻ പോവാ.
അതെ അതെ അതെ.
എന്നൊക്കെ പോകണ്ട വാ ഷെസു പോകാൻ പറ്റാ, നിൽക്ക്, വണ്ടി എടുക്കണ്ടേ? അപ്പോൾ കാക്കാടെ കുട്ടികളെ എടുത്തിട്ടതാ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇപ്പൊ ഇമ്മ താത്തൊക്കെ അവർ വരുന്നുള്ളൂ. അവരൊന്നും കഴിഞ്ഞിട്ടില്ല കഴിഞ്ഞിട്ടില്ല.
അവരെ കഴിഞ്ഞിട്ടില്ല. അപ്പൊ ഞങ്ങൾ നേരത്തെ പോകാ അല്ലേ മക്കളെ?
ഞങ്ങള് വീഡിയോ എടുക്കേണ്ട ആൾക്കാര് വീഡിയോ
പൊളിക്കില്ലേ നമ്മളെ? ആ
ആ അതന്നെ. ഇന്നലെ രാത്രി ഉണ്ടല്ലോ പൊളിച്ചു എന്ന് പറഞ്ഞല്ലേ, ചില്ലറ പൊളി നല്ല പൊളിച്ചിക്കണല്ലേ ലിബുവ?
പറ പറ, ഡാൻസ് കളിച്ചില്ലേ നമ്മള്?
ഇന്നലെ നമ്മള് വീഡിയോ എടുക്കണം വിചാരിച്ചിട്ട് ഇവിടുന്ന് പോയത്. പിന്നെ വൈബ് കണ്ടപ്പോ പിന്നെ നമുക്ക് അതിന്റെ മൂടൊക്കെ പോയി.
പക്ഷെ നിർത്താൻ പറ്റണില്ല.
ആ നമുക്ക് വീഡിയോ എടുക്കുന്ന സമയത്ത് നമുക്കൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. അപ്പൊ അത് കാരണം അതൊക്കെ ഒഴിവാക്കി.
സത്യം പറഞ്ഞാ അതിന്റെ ഓർമ്മ ഉണ്ടായില്ല പെട്ടെന്ന്.
ഇന്നിപ്പോ എന്തായാലും തകർക്കാൻ പോവാണ് അല്ലേ?
അത് തകർക്കാൻ പോകുന്നത്.
തകർക്കാൻ പോണേ. ലിബോ ലിയോ ഇന്ന് കളിക്കല്ലേ? അടിച്ചു കളിക്കില്ലേ? ഏ ആരുടെ കല്ലിക്കായ്?
നമ്മളെ മൂസിന താത്താന്റെ കല്യാണാണ് 5-ാം തീയതി.
ഷെസു ഒരു പാട്ട് പഠിക്കാം. ഷെസുവിന്റെ പാട്ട് ഇന്നലത്തെ ആ പാട്ട് ഷെസു പാട്.
ആ പാടു പാടു. ആ ആ എന്ത്? ആ ആ ഏ എന്താ മാറുന്നുണ്ടൊക്കെ പാടുന്നത്?
അപ്പൊ ഇനി ബാക്കി അവിടെ പോയിട്ട് കാണാം കേട്ടോ. പുതിയ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പുതിയണ്ണ എന്താണ്?
നല്ല ഭംഗിയുണ്ട്, നല്ല ഭംഗിയുണ്ട്.
ഏ നല്ല ഭംഗിയുണ്ട്. മസാല മസാല.
കണ്ണു
ഏ മൊഞ്ചായില്ലേ? എങ്ങണ്ട്? ഇഷ്ടായോ? മേക്കപ്പ് ഇഷ്ടായോ? മേക്കപ്പ് ഇഷ്ടായോന്ന്?
പിന്നെ ഇഷ്ടായില്ലേ?
അടുത്ത പുതിയ എന്റെ അടുത്ത പുതിയ എന്റെ അടുത്ത പുതിയ എങ്ങനെ കാണിക്ക് പുതിയ എണ്ണച്ച് എന്നിട്ടാ പുതിയണ്ണിന്റെ പിന്നെ ആരാ അമ്മായിമാര്?
അമ്മായികള്, അമ്മായിമാരല്ല, അമ്മായികളാ.
അമ്മായികളല്ലേ? ആ ആ പുതിയണ്ണിന്റെ രണ്ട് അമ്മായികൾ ഇതാ. ഒരമ്മായി ഇതാ വെയ്യാണ്ടിരിക്കണ പാവം. അപ്പൊ വല്ല ആവശ്യം നിങ്ങൾക്ക് പോയി വേണ്ട ആവശ്യം.
ഒരമ്മായി തൊട്ട കാലുമ്പോ വീണിട്ട് ഇപ്പൊ ദാ ഏകദേശം ആയില്ലേ? ആയിക്കണോ? നീച്ചടക്കാരായിക്കണോ? എന്നാ കഴിഞ്ഞ ദിവസം കൂടി ഉണ്ടല്ലേ? ഇപ്പോഴും ഞാൻ ഏറ്റി കൊണ്ടുപോണോ? പൈ കിടക്കില്ല? ഇല്ലല്ലേ? ചാടണോ? ഏയ് ഇതാരത്? അള്ളാ. ഏ, ഒരു പേടി പേടിക്കണ്ട. അതവിടെ ആളിയൻ ചക്കത് അവിടെ ഉണ്ട്. ഏയ്സ് ഇതാ ഇസുകുട്ടി, ഇതാ ക്യാമറ വന്നോ? എന്നാ വരും മക്കളെ, വരി. എന്താണ് എല്ലാരും നിക്കണെ? പോരും പോരും പോര്. പുതിയണ്ണ നിക്ക്, കമോൺ, വരും വരും, എല്ലാരും വരി. ഏ, ആ മൈക്കെടുത്തോ, മൈക്കെടുത്തോ, മൈക്കെടുത്തിട്ട് പോരെ, എല്ലാരും പോരെ. വാലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എവിടുന്നാ ഫോട്ടോഷൂട്ട്? എവിടുന്നാ?
MTC.
ഏ, അൽഫാസോ?
MTC. MTC.
MTC. എന്നാ വരി വരി, എല്ലാരും വരി, എല്ലാരും വരി, എല്ലാരും വരി. കമോൺ. പുതിയന്റെ ഒപ്പ. എന്തേ? ഏ, അതായിരിക്കില്ല സെറ്റ്.
ഇന്ന് ഞങ്ങളെ വക ഡാൻസ്.
എവിടെ?
അവിടെ.
കളിക്കണട്ടോ? ഉറപ്പല്ലേ? കളി ഉറപ്പല്ലേ?
കളി ഉറപ്പ്.
ഏ,
അതാ പാന്റ് കഴിച്ചുകൂടാ.
അതോ ഷെസുവോ? സർപ്രൈസാ, സർപ്രൈസാ. ആ പറയ്. ആ മേടിച്ചാലോ, കുറച്ചേരം കൂടി ഞാൻ ഓരോന്ന് മേടിച്ചാലോ കേട്ടോ. ഞങ്ങൾ ഫോട്ടോഷൂട്ടിന് വന്ന് കേട്ടോ അവിടെ. ഇതാരൊക്കെ പുതിയണ്ണിന്റെ ആരൊക്കെ പറഞ്ഞോളി?
നിങ്ങൾ ഫ്രണ്ട്സ്.
ഫ്രണ്ട്സ്. എവിടെ പഠിച്ചവരാ ഞങ്ങള്? ഏ, ഇപ്പൊ പഠിക്കില്ലല്ലോ? അല്ല, ഇപ്പൊ അവളെ കൂടെ പഠിക്കില്ലല്ലോ എന്ന്. ഇപ്പൊ പഠിക്കില്ലല്ലോ എന്ന് ചോദിച്ചു. ഇപ്പൊ എന്റെ കൂടെ പഠിക്കണ്ടോന്ന് ചോദിച്ചു. ഇല്ല. ഇതെന്താ കയ്യില്? ഈ പിന്നെ വെള്ളം കൊടുത്തല്ലേ? ഓള് ഒഴിവാക്കാനുള്ള പരിപാടി ഇല്ല അല്ലേ? ഏയ്, ഏതാ ഓടണോ? പിന്നെ വേഗം പോയി ഫോട്ടോ എടുത്തോട്ടോ, നമുക്ക് പോണ്ട അവിടുന്ന്. Lucy come on. അപ്പൊ ഞങ്ങളുടെ കുട്ടിപ്പട്ടാളങ്ങൾ ഇതൊക്കെ വരുന്നു. അയ്യോ ഷിട്ടിയ കുട്ടിപ്പട്ടാളങ്ങൾ, ഞങ്ങളുടെ കുട്ടിപ്പട്ടാളങ്ങൾ. അയ്യോ, ഞങ്ങളുടെ അത് പ്രത്യേകം പറയണ എന്തെന്നറിയോ? കഴിഞ്ഞ രണ്ട് പുതിയണ്ണും പുതിയ ആപ്പിളാണെന്ന്. നമ്മുടെ കഴിഞ്ഞൊരു 10 ദിവസം മുന്നത്തെ പുതിയണ്ണും പുതിയ ആപ്പിളായിട്ട് ഈ നിൽക്കണത് രണ്ട് മൊഞ്ചനും മൊഞ്ചത്തിയും. എന്താ പാട്ട്?
പുതിയാപ്പിള മാറും.
ഞങ്ങളുടെ പെണ്ണിനെ കുറിച്ച് എന്തോ അഭിപ്രായം? ആ അഭിപ്രായം പറയണം. ഞങ്ങളുടെ സ്വഭാവം കണ്ട് രാവിലെ ചായ കൊച്ചേരിട്ട് നീക്കുമ്പോ ചായക്ക് എന്താണ് ആ കിട്ടിയിട്ട് കുടിക്കൂലെന്നല്ലേ?
സൂപ്പറാണ്, അടിപൊളിയാണ്.
ആ കിട്ടിയിട്ട് കുടിക്കൂല, ശരിയാണോ? അല്ല, ഇനി സങ്കടത്തിലാണല്ലേ? നാളെ നാളെ പോണ സങ്കടത്തിലാട്ടോ പുതിയാപ്പിള നിക്കണേ.
നാളെ പോവാണ്.
നാളെ പോവാണ് പാവം. ഈ നിക്കാഹിന് വേണ്ടി കാത്തിരുന്നാണ് അല്ലേ? അല്ലെങ്കിൽ ഇതിന് മുന്നേ പോയിരുന്നില്ലേ? അൻസിയ, സങ്കടം ഉണ്ടോ എനിക്ക്? സത്യം പറയണം, സങ്കടം ഉണ്ടല്ലേ?
ഉണ്ട്. പുറത്ത് കാണിക്കണില്ലാന്ന്.
അപ്പൊ നമ്മള് ഒറ്റപ്പാലങ്കാരനാട്ടോ, നമ്മുടെ പുതിയ അളിയനാണ്.
അതെ, നീ പുതിയ ആളെയും മാറാൻ പോവാണ്.
ഇനി പുതിയ അളി 10 പേരുണ്ട് ഇതാ. അല്ല, ഏകദേശം 10 ദിവസത്തെ വ്യത്യാസമല്ലേ ഉള്ളൂ, വലിയ പ്രശ്നമൊന്നുമില്ല അല്ലേ? അല്ലേ? പൊളിക്കും. എനിക്ക് പറ്റിയൊരു പുതിയ അപ്പളം കിട്ടിയിട്ടുണ്ട് വൈബിന്. അടിച്ചു പൊളിക്കട്ടെ.
ആള് ഫുള്ള് വൈബ, ഫുൾ ഡാൻസും
ഇതിലൻസ അനസും അൻസി രണ്ട ഒരേ പേര്, മാച്ച് പേര്.
മാച്ചിങ് പേര്.
നിങ്ങൾ ലവ് മാരേജ് ആണോ? സത്യം പറഞ്ഞോ, ആരും അറിയാണ്ടല്ലോ. ഈ പേര് ലവ് മാരേജ് ആണോ? അനസ സത്യം പറയും, ലവ് മാരേജ് ആണോ? ആരും അറിയാണ്ട് നിങ്ങള് മറ്റേ മുണ്ടാണ്ടെന്നിട്ട് അല്ലല്ലോ?
ഏയ്.
വെളിപ്പെടുത്തിക്കട്ടെ, ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല. ചായ ഇന്നൊരു ചായ വെച്ചൊന്നുണ്ടോ അവർക്ക്?
വെച്ചൊന്നും ഓർമ്മക്കല്ല, ഓർമ്മയില്ല.
ഏ സത്യം പറയും.
അതെ, ഞാൻ ടേബിളിൽ ഇരിക്കും, ഇവിടെ ചായ കൊടുന്ന് തരും.
ആ ചായ വെക്കാൻ അറിയോ?
ഉമ്മ
അറിയാ.
ഇക്കൊണ്ട് ഉമ്മ ആ വേറെ ഒന്നും അറിയില്ല, വേറെ ഒന്നും അറിയില്ല.
ചായ ഉണ്ടാക്കാൻ അറിയാ, ഓംലെറ്റ് അടിക്കാൻ അറിയാ, മാഗി ഉണ്ടാക്കാൻ അറിയാ, വേറെ
ചോറൊക്കെ അറിയാ.
ഇക്കൊണ്ടേ ഇമ്മ പിന്നെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടാവും.
പിന്നെ അറിയാ, പിന്നെ അറിയാ, കുഴക്കാൻ അറിയാ.
അല്ലേ? ഇമ്മ ഉണ്ടാക്കി കൊടുത്തിട്ട് അവള് കൊടന്ന് നിക്കാവും, അങ്ങനല്ലേ?
അങ്ങനെയുണ്ടോ? ശരി, എന്നാ വെച്ചിട്ടുണ്ടാക്കി തോന്നുന്നു.
ആ പാവാണ് അല്ലേ? ഇത് മൂത്താത്താടെ മൂത്ത കുട്ടിട്ടോ, ഞങ്ങക്ക് അറിയാത്തവരുണ്ടെങ്കിൽ അതൊന്ന്. ഇത് മൂത്താത്താത്ത രണ്ടാമത്തെ കുട്ടി, ഇത് പുതിയണ്ണിന്റെ അനിയത്തി.
എല്ലാവർക്കും അറിയാം, നിങ്ങൾ എപ്പോഴും തന്നെ പറയല്.
അഷല്ല, പുതിയന്റെ അനിയത്തിക്ക് ഇന്നലെ ഒരു ആലോചന വന്നിക്ക്. നോക്കി അനസ, പുതിയണിന്റെ സത്യം ഇന്നലെ അറിയില്ലിട്ടില്ലേ? അപ്പൊ അടുത്ത പിന്നെ ചോദിച്ചു, പുതിയന്റെ അനിയത്തിനെ കെട്ടിക്കൊണ്ട് വെച്ചു. സത്യം ഞാൻ ഇപ്പൊ വേണമെങ്കിൽ കാണിച്ചു തരാം, മെസ്സേജ് ഇപ്പൊ കാണിച്ചു തരാം.
ഏ കൊണ്ടേക്കോ, വേഗം കൊണ്ടേക്കോ.
അവന്റെ ആ പെണ്ണിന്റെ കുഞ്ഞാപ്പാടെ മകൻക്കോ ആർക്കോ ഒരാൾക്ക് പറഞ്ഞിട്ടുണ്ട്, ആർക്കോ ഒരാൾക്ക് പറഞ്ഞിട്ടുണ്ട്.
അവൾക്ക് കെട്ടാൻ മുട്ടിട്ട് നിൽക്കുക.
പുതിയണ്ണേ വേഗം പറയ്, ഇനി അടുത്ത് കെട്ടിക്കണ ഇതിനാണ്, അടുത്ത് കെട്ടിക്കണ ഇതിനാണ്.
എപ്പോഴൊന്നും കെട്ടണില്ല, സമയമുണ്ട്, പഠിച്ചിട്ടുള്ളൂ.
വേറെ സമയം ഉണ്ടാവും.
ചായ ഉണ്ടാക്കുമ്പോ പറയാൻ പറഞ്ഞു,
ആ പ്രത്യേകം പറഞ്ഞു കൊടുത്താ.
അല്ലെങ്കിൽ തൊഴിലും തരില്ല.
പറഞ്ഞോ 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 പറഞ്ഞോ,
ചായ ഉണ്ടാക്കി തരുന്നുണ്ട്, പറഞ്ഞു കേട്ടോ.
ഇല്ലെങ്കി കുടിക്കുന്ന ആകെ ആകെ അടിയാവും. പറഞ്ഞിട്ട് പറഞ്ഞിട്ട്
അല്ലെങ്കിൽ ആകെ അടിയാക്കും.
എന്ത് എന്തറേ
ഇത് അമ്മച്ചി ഇറങ്ങി വാ, മോട്ടി കൊടുക്കോ?
എത്ര ആറിനെ കാത്തിരിക്കണേ? ആറിനെ?
അളിയനെ.
യ്യോ മോനു, ഇവന്റെ പേര് മോനു, അളിയന്റെ പേര് മോനു കേട്ടോ. അതാണ് പെണ്ണിന്റെ വാപ്പ അളിയൻ, നമ്മളളിയായി കേട്ടോ. പെണ്ണിന്റെ വാപ്പ. അങ്ങോട്ട് നോക്ക്, അളിയനെ നോക്ക്.